ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായി അറിയാതെ പോയെന്നു ഞാൻ. jumana. 10ാം ക്ലാസ്സും +1 +2 ഒക്കെ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒഴുകൂരിലാണ് പഠിച്ചത്. അപ്പം എനിക്ക് 10ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയൊരാഗ്രഹമാണ്. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്. പിന്നെ അത് എന്താ അറിയില്ല, പ്രത്യേകിച്ച് എനിക്ക് ആകാശം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു പ്രകൃതി കണ്ടിട്ടൊരു ജോലി ചെയ്യാനാണ് ഒരു താല്പര്യം. പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ജോബ്സ് ഒന്നും എനിക്കിഷ്ടമില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കിയപ്പം പൈലറ്റ് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അപ്പം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നമ്മളിപ്പം കഴിയുന്ന നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് അങ്ങനെ ആ ഒരു വിധത്തിൽ നമ്മൾ പഠിച്ച് കാണിച്ചു കൊടുക്കുക പാരൻസിന്. എന്നാലേ പാരൻസ് പിന്നെ സപ്പോർട്ടായി വരുള്ളൂ.
പേടിയുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങളൊരു ഉസ്താദ് കുടുംബത്തിൽപ്പെട്ട അംഗങ്ങളായതുകൊണ്ടിട്ട് ഇത് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഒരു പേടിയുണ്ട്. ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടൂലല്ലോ. അപ്പോൾ നമുക്ക് പല വിമർശനങ്ങളും വരും. അപ്പോൾ ആ ഒരു പേടിയൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ ഇതുവരെ ആരോടും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ CPL എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആളുകൾ അറിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അതെല്ലാം എല്ലാവരും അറിഞ്ഞു പോയി.
മോൾ ആ നിലയിൽ തന്നെ ഒരു വലിയ പൈലറ്റായി മാറും എന്നുള്ളൊരു ഉറച്ച പ്രതീക്ഷയുണ്ട്.
ഓ, അത് തീർച്ചയായിട്ടും ഉണ്ട്.
തുടർ പഠനം പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് വളരെ ഇഷ്ടം തന്നെയാണെങ്കിലും ഈ ഒരു മേഖല സാമ്പത്തിക ചെലവ് വർദ്ധിക്കുന്നതിനാൽ ഒരാശങ്ക എനിക്കുണ്ടായിരുന്നു. പിന്നെ ഉമ്മായുടെ അതീവ താല്പര്യവും സപ്പോർട്ടും ഞാനും അതിന് ഒത്തുപോകേണ്ടി വന്നു. അങ്ങനെ ഞാനും അത് പിന്തുണച്ചു. ഒരു നൂതന വിദ്യാഭ്യാസ സംരംഭം എന്ന നിലക്ക് അൽഹംദുലില്ലാ പൊതുവിൽ ഇന്ന് എല്ലാ വിദ്യാർത്ഥികൾക്കും വലിയൊരു താല്പര്യമായിട്ട് ഈ മേഖലയെ കാണുന്നുണ്ട്. പരമാവധി പഠിക്കണം, പഠിപ്പിക്കണം എന്ന പൊതു താല്പര്യമാണ് എനിക്കുള്ളത്. ഒരു നൂതന വിദ്യാഭ്യാസ സംരംഭം, നൂതന ജോബ് എന്ന നിലയിൽ മോള് ഈ രൂപത്തിലൊക്കെ എത്തിപ്പെട്ടതിൽ അൽഹംദുലില്ലാ വലിയ സന്തോഷമുണ്ട്.
നിന്നൊക്കെയുള്ള സപ്പോർട്ട് എന്താണ് അവരുടെയൊക്കെ അഭിപ്രായം?
അവർ നമ്മൾ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞാൽ മാത്രം മതിയില്ലല്ലോ, നമ്മൾ ചെയ്ത് കാണിക്കും വേണമല്ലോ. സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം Maryam jumana അവർക്കൊക്കെ ഒരു പ്രചോദനമായി മാറിയിട്ടുണ്ടോ? അവരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ആരെങ്കിലുമൊക്കെ
അതെ, കുറേ കുട്ടികൾ ഇപ്പം ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ടാണ് ഓരോ സ്കൂളുകളിലും പോകുന്നത്.
ആ ഒരു റേഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ, അതിപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് പോകുന്നത്. അപ്പം എൻ്റെ ആ ഒരു സംസാരവും എൻ്റെ കുറേ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ട് കുറേ പേര് എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങനെ ഇതിന് ബാക്കി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ. പിന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ Maryam jumanaയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും പോയി Maryam jumanaയുടെ യൂട്യൂബ് ചാനലിൽ പോയി വിസിറ്റ് ചെയ്യുക, അതിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ കുട്ടികൾ മുന്നേ ആഗ്രഹം വെച്ചവരുണ്ട്. പക്ഷെ പാരൻസ് ഇത് നല്ല എക്സ്പെൻസീവ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളവരുണ്ട്. പക്ഷെ എൻ്റെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം പാരൻസ് കൂടെ സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ടെന്ന് കുറേ മെസ്സേജസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം നേരത്തെ പറഞ്ഞു, അതായത് പറന്ന് നടക്കണം, ഒതുങ്ങി ഒരു മൂലയിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമില്ല, പറന്ന് നടന്ന് ജോലി ചെയ്യുക, ലോകം സഞ്ചരിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അറിവുകൾ നേടാൻ കഴിയും, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും.
അതെ. അതെ. അതെ, ഓഫ് കോഴ്സ്.
മറ്റെന്തെങ്കിലും ഒരു പോസിറ്റീവ്, അതായത് ഇങ്ങനൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടാൻ പറ്റും എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ?
ഇത് പൈലറ്റിന്റെ സാലറി അത്യാവശ്യം ഉണ്ട്. പിന്നെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പഠിക്കുകയാണ്, അത് ശരിക്കും ലൈസൻസിനാണല്ലോ. പിന്നെ നമ്മൾ സാധാ പെട്രോൾ ഡീസലൊന്നും അല്ലല്ലോ ഇതിനടക്കുന്നത്. അപ്പം അതിന്റെ ചെലവാണ് ഇപ്പൊ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പഠിക്കുന്നത്. അപ്പം പിന്നെ പൊതുവെ പൈലറ്റ് ഇപ്പം നല്ല സ്കോപ്പുള്ള ജോലിയാണ്. പിന്നെ അതിന്റെ ഹവേഴ്സും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം ക്ഷീണമൊക്കെ വരും. നമ്മൾ വിചാരിക്കുന്ന മാതിരി അത്ര വലിയ സിമ്പിൾ ജോലിയൊന്നുമല്ല. എന്നാലും ഒരു ബെസ്റ്റ് ഓഫീസ് വ്യൂ ആണല്ലോ കോക്പിറ്റ്. അപ്പം നമ്മൾ ആ ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറും.
ഇപ്പൊ തുടക്കത്തിൽ ഇപ്പം ഈ ഫ്ലൈറ്റ് 7 മണിക്കൂർ പറത്തി എന്ന് പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ഇത് പറത്താൻ വേണ്ടി കയറി ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒരു ടെൻഷനോ പതർച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ടെൻഷനില്ല, നമുക്ക് എക്സൈറ്റ്മെന്റ് ആണ്.
ആ,
ഇത് പറക്കാൻ പോവുകയാണല്ലോ എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്, അല്ലാതെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇനി നാളെയാണ് മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചു പോകുന്നത്.
അതെ.
ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് ഈ കോഴ്സ്, അതായത് പ്രാക്ടീസ് പൂർത്തിയാക്കിയതിന് ശേഷമാണോ ഇനി തിരിച്ച്?
ഇല്ല, നമുക്ക് ലീവ് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്നാ ലീവ് കിട്ടുക. അതും ലീവ് ആയിട്ട് അങ്ങനെ ഇല്ല. നമുക്ക് വെക്കേഷൻസ് കാരണം ഇപ്പം ക്രിസ്മസ് ലീവ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ കോളേജ് ആയാലും അവർക്കുണ്ടല്ലോ, നമുക്ക് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് വെതർ ഗുഡാണോ ബാഡാണോ അതിനനുസരിച്ചാണ് ഫ്ലൈയിങ് ഒക്കെ നടക്കുക. അപ്പൊ നമുക്ക് ശരിക്കും ലീവ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നെന്നുള്ളൂ.
ഒരുപാട് സംഘടനകൾ, അതുപോലെ തന്നെ ഒരുപാട് സ്കൂളുകൾ, അവരുടെയൊക്കെ അനുമോദനങ്ങളും മൊമെന്റും ഒക്കെ കിട്ടിയത് ഇപ്പോൾ ഞാൻ കണ്ടു. മദ്രസയിൽ 10 വരെ പഠിച്ചിട്ടുണ്ട്.
അതെ.
മദ്രസകളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റ് മതസംഘടനകളുടെ ഭാഗത്ത് നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ടോ അല്ലെങ്കിൽ അതുപോലെ അവരുടെ സ്വീകരണ പരിപാടികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ, അവരുടെ സ്വീകരണ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവിധ മതസ്ഥരുടെയും പാർട്ടികളുടെയും എല്ലാവരുടെയും സ്വീകരണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം MSF, league, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് വീട്ടിൽ. വളരെ സന്തോഷം.
രാഷ്ട്രീയമുണ്ടോ?
അല്ല, എനിക്കങ്ങനെ പാർട്ടിയായിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ പാർട്ടി ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മളെ ഏജിലുള്ള കുട്ടികൾ പാർട്ടിനോട് വലിയ താല്പര്യം ഇല്ലാത്ത, അത് വിചാരിച്ച് ഞാൻ അതിന് അങ്ങനെ ഒന്നുമല്ല, ഞാനങ്ങ് വേർതിരിവൊന്നുമില്ല.
ഒരു രാഷ്ട്രീയ വാദമൊന്നുമില്ല,
എന്നാലും ആരാണോ നല്ലത് ചെയ്യുന്നത് അവർക്ക് സപ്പോർട്ട് ചെയ്യും.
അവർക്ക് സപ്പോർട്ട് ചെയ്യും. എന്താണ് ഇനിയിപ്പം ജുമാനക്ക്, അതായത് മറ്റേ കുട്ടികളോട്, ഇപ്പം +2 കഴിഞ്ഞിട്ടാണ് jumana ഈ ഒരു ഫീൽഡിലേക്ക് തിരിഞ്ഞത്, കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? സഹപാഠികളായിട്ടുള്ള കുട്ടികളോട്, ഇനി പഠിച്ചു വരുന്ന കുട്ടികളോട്, ഈ ഒരു അനുഭവം ഇപ്പം പറഞ്ഞല്ലോ, ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, പറത്താൻ നോക്കിയ സമയത്ത് വളരെ സന്തോഷമായിരുന്നു. ഈ ഒരു സംഭവത്തിലേക്ക് വരണം, കുട്ടികൾ ഇങ്ങനെ ആകാശം കീഴടക്കണം, പെൺകുട്ടികൾ കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ ചിന്തിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
അതെ, അത് പെൺകുട്ടികളെന്ന് മാത്രമല്ല പാരൻസും കൂടെ കുറച്ച് ഉയർന്ന രീതിയിലൊന്ന് ചിന്തിക്കാണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം എന്ന് പറയുന്നത് നല്ല പഠിക്കുന്ന കുട്ടികളുള്ള സ്ഥാപനം, I mean ജില്ലയാണ്. പക്ഷേ പാരൻസ് പ്രത്യേകിച്ച് പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, കഴിക്കുക, ആ ഒരു ഇതാണ് നമ്മൾ മലപ്പുറത്തുള്ളത്. അപ്പം കല്യാണം കഴിക്കുന്നതിൽ ഞാൻ എതിരൊന്നുമില്ല, പക്ഷെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയാൽ പഠിപ്പിക്കുക. കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് നമ്മളെ പഠനം അവിടെ നിർത്താൻ പാടില്ല. ശരിക്കും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാം. കല്യാണം ഒരു തടസ്സമായിട്ട് നമ്മൾ നിൽക്കരുത്. അതൊരു സപ്പോർട്ടീവായിട്ട്, കാരണം ഹസ്ബൻഡ് എന്ന നിലയിൽ ഒരു സപ്പോർട്ടീവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അത്തരം ആളുകളെ പരമാവധി അങ്ങനെ സെലക്ട് ചെയ്യുക. അതായത് ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ അവരും കൂടെ തയ്യാറാകണം.
അവരും കൂടെ തയ്യാറാവണം.
അതുപോലെ ജോലി ചെയ്യാൻ അവരുടെ അതിന് സമ്മതം മൂളുന്ന ആളുകളായിരിക്കണം.
അതെ, അതിപ്പം ഞാൻ ഈ സൊസൈറ്റിനോടാണ് പറയുന്നത്, പാരൻസ് ആയാലും മക്കളായാലും ഇനി ഭാവി കല്യാണം കഴിക്കാൻ പോകുന്ന ഹസ്ബൻഡ് ആയാലും അങ്ങനെ എല്ലാവരോടുമാണ് പറയുന്നത്, നമ്മൾ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ നോക്കുക. അല്ലാതെ വേറെ ഒന്ന് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വിചാരിച്ചാൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, മുന്നോട്ട് കൊണ്ട് പോവുക.
ഇപ്പം സാധാരണ ഇപ്പം പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലൊക്കെ 17 വയസ്സിലും 16 വയസ്സിലൊക്കെ കല്യാണങ്ങൾ നടന്നിരുന്നു. ഇപ്പം 18 വയസ്സാവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം ജുമാനയുടെ ഒരു അഭിപ്രായത്തിൽ എത്ര വയസ്സിൽ ഈ 18 വയസ്സ് കഴിഞ്ഞു കൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കണോ, അതോ എത്ര വയസ്സിൽ വിവാഹം കഴിച്ചു കൊടുക്കണം, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
കല്യാണം നമ്മള് പെൺകുട്ടി അതിന് എത്രമാത്രം I mean അവൾക്ക് എത്രമാത്രമാണോ അവളുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. 18 വയസ്സായ പെൺകുട്ടി ചിലപ്പോൾ പറയായിരിക്കും എനിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, അവരുടെ ഇഷ്ടം.
അതൊരു 22 വയസ്സ് വരെ എനിക്ക് സമയം വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കുക.
അത് ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടല്ല കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, അവരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അതിന് അവരുടെ ഒരു അവരെന്താണ് പറയുന്നത് അത് നല്ലതാണെന്ന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ കുട്ടികളുടെ അഭിപ്രായം അത് മാനിക്കുക, അല്ലാതെ
അതെ, അത് മാനിക്കുക. അതന്നെ. ഇപ്പം നമ്മൾ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് അത് ആദ്യം നല്ല I mean കുറച്ച് വർഷമൊക്കെ നമ്മൾ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വരും. പിന്നെ അവർ വലുതാവും തോറും അവർക്കൊരു മനസ്സിലൊരു തോട്ട് വരും, ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടാണല്ലോ എൻ്റെ വിദ്യാഭ്യാസമൊക്കെ ഇവിടെ നിന്നത്, അല്ലെങ്കിൽ ഞാൻ എത്രമാത്രം ഉയരത്തിൽ എത്തിപ്പെടും എന്നുള്ള ആ ഒരു തോന്നലുണ്ടല്ലോ. ആ തോന്നൽ അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ കുട്ടികളുടെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ അവർക്ക് ഒരു എന്താ പറയുക, എനിക്ക് ഒന്നും സാധിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ വെറുതെ ബ്രദറാണ്, അവന് ബാങ്ക് പൈസ ഒരു വിഷയമാക്കണ്ട എന്നുള്ള ഒരു രീതിയിലാണ് അത് വിചാരിച്ച് പൈലറ്റിന് നല്ല എക്സ്പെൻസ് ആണ്. പിന്നെ ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് ഇത്രയും എമൗണ്ട് അടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ 45 ലാക്കൊക്കെ CPL കിട്ടാൻ എബോ വരുന്നുണ്ട് 45 ലാക്ക്. അപ്പം ഇത് ഒറ്റയടിക്ക് കൊണ്ടുപോയി അടക്കില്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഓരോ ഹവേഴ്സ് കഴിയുന്നതിനനുസരിച്ചാണ് ഓരോ ഇൻസ്റ്റാൾമെന്റ്. അപ്പം ഇതുവരെ ഇങ്ങനെ ഉമ്മാനെ സ്വർണ്ണമൊക്കെ വിറ്റ് പോയി. പിന്നെ കുറെ കുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറി എന്ന് പറയുന്നത് സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണല്ലോ കുറിയൊക്കെ തുടങ്ങുന്നത്. അപ്പം ആ ഒരു വിധത്തിലൊക്കെ ഇപ്പം ഇതുവരെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം.
ബാധ്യതകളിലേക്ക് പോയിട്ടുണ്ടോ? സാമ്പത്തിക ബാധ്യതകളിലേക്ക് പോയിട്ടുണ്ടോ പഠനം?
പഠനം അത് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു, ഇങ്ങനെ തിയറിയൊക്കെ പഠിച്ചപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ഇത് ഞാൻ പറക്കോ ഇല്ലേ എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മ സപ്പോർട്ടീവ് ആയതുകൊണ്ടും ഉപ്പ സപ്പോർട്ടീവ് ആയതുകൊണ്ടും ഇപ്പം 7 മണിക്കൂർ പറഞ്ഞു.
മണിക്കൂർ പറഞ്ഞു. എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ മറിയം ജുമാനക്ക് കഴിയട്ടെ. ഇനിയിപ്പോൾ നാളെ മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കും.
ചിറകാ.